നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം kochi യിൽ വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു യുവതി ഫേസ്ബുക്കിലിട്ടൊരു വീഡിയോ കണ്ടു. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു മധ്യവയസ്കൻ അവളുടെ അടുക്കലിരുന്ന് അവളുടെ മാറിടത്തിലേക്ക് നോക്കിയെന്നാണ് യുവതി ഈ വീഡിയോയിൽ ആരോപിക്കുന്നത്. എന്നാൽ അയാൾ അവൾ മടിയിൽ വെച്ചിരുന്ന മൊബൈൽ ഫോണിലേക്കാണ് നോക്കിയിരുന്നതെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഭൂരിപക്ഷം കമൻറ്റുകളും. ഈ വിഷയത്തിൽ വിശദമായൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആകാൻ, റീച്ച് കിട്ടാൻ എന്തും ചെയ്യുന്ന ഒരു കൂട്ടർ ക്യാമറയും മൊബൈൽ ഫോണുമൊക്കെയായി കേരളത്തിൽ തെക്ക് വടക്ക് നടക്കുന്നു. പലരും അവരുടെ ഇരകളായിത്തീരുന്നു. ഇതിനെക്കുറിച്ച് നമ്മുടെ Adv Deepa Joseph വളരെ വിശദമായൊരു ഫേസ്ബുക്ക് കുറിപ്പ് ഇന്നലെ ഇട്ടു. ആ കുറിപ്പിങ്ങനെ: ഞരമ്പ് രോഗമുള്ള ആണുങ്ങൾ ഇല്ല എന്ന് പറയുന്നില്ല, എല്ലാ ആണുങ്ങളും സത്യവാനാണെന്നും പറയില്ല. ജീവിതത്തിൽ മോശമായ ഒരുപാട് അനുഭവങ്ങൾ ഞരമ്പ് രോഗികളിൽ നിന്ന് നേരിടുകയും തക്ക സമയത്ത് ഞരമ്പ് രോഗത്തിന് പരിഹാരം കാണുകയും ചെയ്ത ആളാണ് എന്ന അനുഭവ സമ്പത്തിനെ മുൻനിർത്തി പറയട്ടെ. ഇക്കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു പെൺകുട്ടിയുടെ സാരിക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു വയസ്സനായ മനുഷ്യനെ പഞ്ഞിക്കിടുന്ന വീഡിയോ. ആദ്യമേ തന്നെ ആണുങ്ങളോട് പറയട്ടെ, എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ച, ചേട്ട, സഹോദര, മകനെ, ദയവായി ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകാതിരിക്കുക. നിങ്ങൾക്കൊക്കെ സ്വന്തമായ ഒരു അമ്മ, ഭാര്യ, പെങ്ങൾ, മകൾ, കാമുകയൊക്കെ ഇല്ലേ? അതുകൊണ്ടൊക്കെ അങ്ങ് തൃപ്തിപ്പെടുക. ഇനിയില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് സംഘടിപ്പിക്കുക. ഇനി പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. അടങ്ങി ഒതുങ്ങി നടക്കുന്നവർക്ക് പ്രശ്നങ്ങൾ വളരെ കുറവായിരിക്കും. ഞാൻ സാരി പതിവായി ഉടുക്കാറുണ്ട്. ഇന്നേ നാഴിക വരെ എൻ്റെ എങ്ങും ആരും ഒളിഞ്ഞു നോക്കിയിട്ടില്ല. അതിന് കാരണം സാരി ഉടുക്കണ്ട പോലെ ഉടുക്കണം. കേട്ടിട്ടില്ലേ, കാടിയായാലും മൂടി വെക്കണമെന്ന്. ഇതാ ഞാനും സാരി ഉടുത്ത ഒരു ഫോട്ടോ ഒപ്പം പങ്കുവെക്കുന്നു. സാരി അത്യാവശ്യം ഒരു സെക്സി ഡ്രസ്സാണ്. പെണ്ണിൻ്റെ മനസ്സ് പോലെ അവൾ ആഗ്രഹിക്കും പോലെ ഉടുക്കാൻ കഴിയും. പുതിയ ട്രെൻഡ് മാറിടം പുറത്തിടാം, ഡാഷ് പേഴ്സൻറ്റേജ് പോലെ, അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങൾ വെളിയിലിട്ട് വയർ പുറത്തിടാം. ഏതാണ്ട് പുറമ്പോക്ക് മിച്ചഭൂമി പോലെ, പട്ടയം കിട്ടിയതോ ഇല്ലാത്തതോ പോലെ, പുറകുവശം ചേന ചെത്തി കണ്ടിച്ചിട്ട പോലത്തെ ബ്ലൗസ് ഇടാം, ബ്ലൗസ് ഇടാതെ സാരി ഉടുക്കാം. അങ്ങനെ അത്യാവശ്യമെന്നല്ല, ഇത്രയും സെക്സി ആയിട്ടുള്ള വസ്ത്രം വേറെയില്ല. പക്ഷെ അത് ഉടുക്കേണ്ട പോലെ ഉടുത്താൽ ഇത്രയും മനോഹരമായൊരു വേഷവും. ഇതേ പെമ്പിള്ളേരെ പബ്ലിക് യാത്രാ സൗകര്യം ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരെ കൂടി പരിഗണിക്കണം. ആരും നോക്കരുത്, തൊടരുത്, മുട്ടരുത് എന്നൊക്കെയുള്ളവർ സ്വന്തമായി വാഹനം ഉപയോഗിക്കുക. റീച്ച് കിട്ടാൻ ഏതറ്റം വരെയും പോകാമെന്നില്ല. വലതുവശത്തിരിക്കുന്ന അപ്പച്ചൻ ഒളിഞ്ഞു നോക്കിയാൽ വൃത്തിയായി ലെയർ അടുക്കി പിൻ ചെയ്ത സാരിയുടെ ഇടയിലൂടെ എന്ത് കാണുമെന്നാണ് ആ പെൺകുട്ടി പിടിച്ചു, ഞോണ്ടി, തൊട്ടു എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകും. അങ്ങോട്ട് നോക്കാതെ ഒരാൾ തന്നെ നോക്കുന്നത് ഈ കുട്ടി എങ്ങനെ കണ്ടു? തന്നെയുമല്ല, അയാളുടെ ബാഗിൽ കത്തിയും ബ്ലേഡ് വരെ ഈ കുട്ടി എങ്ങനെ കണ്ടു? അത്രയും ആഴത്തിൽ ഈ കുട്ടി അയാളുടെ ബാഗ് പരിശോധിക്കാനിടയായ കാരണം എന്താണ്? നമ്മുടെ അടുത്ത സീറ്റിൽ ഒത്തിരി ആളുകൾ യാത്ര ചെയ്യാറില്ലേ? അവരുടെ ഒക്കെ ബാഗും കണ്ണിൻ്റെ നോട്ടത്തിൻ്റെ ദിശകളും നമ്മൾ നോക്കാറുണ്ടോ? പിന്നുകൊണ്ട് കുത്തിയപ്പോൾ അയാൾ ഇറങ്ങിപ്പോയി പോലും. വീഡിയോ പിടിച്ച് വൈറലാകാൻ ശ്രമിക്കും മുന്നേ ആ ബസ്സിൽ ആരോടും എന്തേ പറഞ്ഞില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നൂറ് ശതമാനം പബ്ലിക് പെൺകുട്ടികളുടെ ഒപ്പമേ ഉണ്ടാവൂ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരുന്നത്? പേരെടുക്കാനും റീലിട്ട് റീച്ച് കൂട്ടാനും പണം സമ്പാദിക്കാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാകുന്നവരോട് റീച്ചല്ല കീച്ച് കിട്ടാതെ നോക്കിക്കോണം.
അപ്പനും ആങ്ങളെയും ഭർത്താവും മകനും ഒക്കെയുള്ള പെണ്ണുങ്ങളുടെ കൈക്കരുത്തറിയാൻ ഇരിക്കുന്നതേയുള്ളൂ ഈ പബ്ലിസിറ്റി സ്റ്റണ്ട് പെണ്ണുങ്ങൾ. ആ പെൺകുട്ടി വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടു. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ചൊവ്വയിലും ചന്ദ്രനിലും നിന്നൊക്കെ പഠിച്ചതാവാം. എൻ്റെ പെൺകുട്ടികളെ, ഈ ചെറുപ്രായത്തിൽ ഇത്രയും മോശമായ ഭാഷയാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. പുരുഷന്മാരെ നിങ്ങളുടെ വശത്ത് നിന്ന് ഒരു തെറ്റുണ്ടാകാതെ നോക്കുക. കള്ളക്കേസുകളാണെന്ന് തോന്നിയാൽ പിന്നെ ഇടം വലം നോക്കേണ്ട. റീലുണ്ടാക്കുന്ന വിദ്യ നിങ്ങൾക്കും അറിയില്ലേ? ഇവളുമാരൊക്കെ അങ്ങ് ഫേമസ് ആയിക്കോട്ടെ. നിങ്ങളായി അവസരം പാഴാക്കരുത്. ഇതെൻ്റെ അപ്പനും മകനും സഹോദരനും ഭർത്താവിനും ഒരുപോലെ ബാധകമായ കാര്യമാണ്. Adv Deepa Joseph ഇട്ട ഈ കുറിപ്പിന് താഴെ ഒരു കമൻറ്റ്. ഈ കമൻറ്റിലെ വസ്തുതകൾ ഇക്കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീഡിയോയിൽ അവതരിപ്പിച്ചതാണ്. എങ്കിലും ആ കമൻറ്റ് ഒന്ന് നമുക്ക് കേൾക്കാം. എല്ലാവരും പങ്കിടുന്ന കമൻറ്റ് തന്നെ. യഥാർത്ഥത്തിൽ അയാൾ അവളുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്കല്ല നോക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. അവൾ പറയുന്നത് പോലെ അങ്ങോട്ടാണ് നോക്കിയതെങ്കിൽ എന്ത് മാങ്ങാത്തൊലി കാണാനാ? ഫോൺ ഡിസ്പ്ലേയിലേക്കാണ് അയാൾ നോക്കുന്നത് എന്നാണ് എൻ്റെ ധാരണ. അയാൾ മൊബൈൽ ഉപയോഗിക്കുന്ന ആളായിരിക്കില്ല. മിക്കവാറും അതിൻ്റെ ചതിവുകളെ പറ്റിയും ഗ്രാഹ്യമുണ്ടാകില്ല. അയാളുടെ ഫോട്ടോ തന്നെ ഡിസ്പ്ലേയിൽ കണ്ടപ്പോൾ അത്ഭുതത്തോടെ നോക്കിയതാകാം. ഇത് തന്നെയാണ് സത്യം എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അയാൾ നോക്കുന്നത് ആ യുവതിയുടെ മാറിടത്തിലേക്കാണോ എന്ന് നമുക്കുറപ്പില്ല. അയാളുടെ കണ്ണ് കുറച്ചുകൂടി താഴേക്ക്, അതായത് ഈ യുവതി പിടിച്ചിരിക്കുന്ന മൊബൈൽ ഫോണിലേക്കാവാനാണ് സാധ്യത കൂടുതൽ. പിന്നെ ആ യുവതിയെ സംബന്ധിച്ച് അവൾ പറയുന്നത് അയാൾ തൻ്റെ മാറിടത്തിലേക്കാണ് നോക്കിക്കൊണ്ടിരുന്നതെന്ന്. പക്ഷേ എന്ത് കാണാനാണ് എന്ന് ആളുകൾ ചോദിക്കുമ്പോൾ അതിന് നമ്മളൊരു ഉത്തരം കൊടുക്കേണ്ടേ? ഭംഗിയായി തന്നെയാണ് ആ യുവതി അപ്പോൾ ഡ്രസ് ധരിച്ചിരിക്കുന്നത്. അതിനിടയിലൂടെ ഒന്നും കാണാൻ കഴിയില്ല എന്നതാണ് പച്ച പരമാർത്ഥം. അതുകൊണ്ട് തന്നെ Adv Deepa Joseph കുറിച്ചിട്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ കൂടുതൽ പരമാർത്ഥതയുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ മൊബൈൽ ഫോണും തൂക്കിപ്പിടിച്ച് നാട്ടുകാരുടെ വീഡിയോ എടുക്കാൻ കഷ്ടപ്പെട്ട് നടക്കുന്നവർ ഈ കുറിപ്പൊന്ന് മനസ്സിരുത്തി വായിക്കണം. മറ്റുള്ളവരുടെ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ നിങ്ങൾക്കും അവകാശമില്ല എന്ന ഓർമ്മ വേണം. ആ മധ്യവയസ്കൻ നിങ്ങൾക്കെതിരെ ഒരു കേസ് കൊടുത്താൽ, പക്ഷേ അതിനു മുൻപ് തന്നെ അയാൾ എന്തൊക്കെയോ പീഡനശ്രമം നടത്തിയെന്നുള്ള ആരോപണമല്ലേ ഉയർത്തിയിരിക്കുന്നത്. കഷ്ടം തന്നെ. News desk Malayalivartha Inside.